ഒരു 2-3 ദിവസം മുമ്പൊരു പേഷ്യൻ്റ്, ഏകദേശം 31 വയസ്സുണ്ട്, ഫീമെയിൽ പേഷ്യൻ്റാണ്. അപ്പോൾ അവർ ഡയബറ്റിക് ഷുഗർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫാസ്റ്റിങ്ങും അതുപോലെ തന്നെ HbA1c ഒക്കെ കൂടുതലായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യാനായിട്ട് പറയുന്നത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ബ്ലഡ് ടെസ്റ്റ് ഫാസ്റ്റിങ് ആഹാരത്തിന് മുമ്പുള്ള ഷുഗർ നോക്കിയിട്ടുണ്ട്, 229 ഉണ്ട്. HbA1c 3 മാസത്തെ ആവറേജ് 7.6 ഉണ്ട്. രണ്ടും കൂടുതലാണല്ലേ. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഇൻസുലിൻ കൂടി ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. വെച്ചാൽ അവരുടെ ശരീരത്തിൽ എത്രത്തോളം ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. നമ്മൾ ഈ ഇഞ്ചെക്ട് ചെയ്യുന്ന ഇൻസുലിൻ ഇല്ലേ, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതെത്ര ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് ടെസ്റ്റ് ചെയ്തപ്പോൾ 10.7. അതിൻ്റെ നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് 3 തൊട്ട് 25 വരെയാണ് ഫാസ്റ്റിങ്ങിൽ. അപ്പോൾ അവരുടെ ശരീരത്തിൽ ആവശ്യത്തിന് ഇൻസുലിൻ ഉണ്ട്, പക്ഷേ ഷുഗർ കൺട്രോൾ ആവുന്നില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണ്? ആ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഇൻസുലിൻ കൃത്യമായി വർക്ക് ചെയ്യുന്നില്ല, പണിയെടുക്കുന്നില്ല. അപ്പം നമ്മൾ അതെങ്ങനെ ഈ ഇൻസുലിൻ എങ്ങനെ കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ടോ, അതിൻ്റെ എഫിഷ്യൻസി എങ്ങനെ നമുക്ക് അളക്കാൻ പറ്റും? അതിനൊരു കാൽക്കുലേഷനുണ്ട്. അത് HOMA IR എന്ന് പറയും. അതായത് നമ്മൾ ഈ ഫാസ്റ്റിംഗ് ഷുഗറിനെ ഫാസ്റ്റിംഗ് ഇൻസുലിൻ കൊണ്ട് ഗുണിച്ച ശേഷം 405 കൊണ്ട് ഹരിക്കണം. അതൊരു ഇക്വേഷനാണ് HOMA IR എന്ന് പറയും. അപ്പോൾ ആ ഒരു വാല്യൂ നമുക്ക് കിട്ടും. ആ വാല്യൂ എപ്പോഴും 1.9 താഴത്ത് നിൽക്കണം. അതാണ് ഐഡിയലി നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒന്നുമില്ല, ഇൻസുലിൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടേത് നമ്മളങ്ങനെ നോക്കുമ്പോൾ 6.05 എന്ന് പറയുന്ന റേഞ്ചിൽ, അപ്പോൾ നല്ല രീതിയിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ട്. എന്നുവെച്ചാൽ ശരീരത്തിലുള്ള ഇൻസുലിൻ കൃത്യമായിട്ട് ജോലിയെടുക്കുന്നില്ല. അപ്പോൾ അതെന്തുകൊണ്ടായിരിക്കും ഇൻസുലിൻ അങ്ങനെ ഒരു പ്രവർത്തനക്ഷമത കുറയുന്നത്? അത് മെയിനായിട്ട് ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഞാൻ ലിപ്പിഡ് പ്രൊഫൈലും കൂടി ചെയ്തിട്ടുണ്ട്. കൊളസ്ട്രോൾ കണ്ടോ, ടോട്ടൽ കൊളസ്ട്രോൾ 245 ഉണ്ട്, ട്രൈഗ്ലിസറൈഡ് 186 ഉണ്ട്, TC/HDL എന്ന് പറയുന്നത് 5.2 ഉണ്ട്. അപ്പോൾ ഇത് കൂടുതലാണ്. അപ്പോൾ ശരീരത്തിൽ കൊഴുപ്പ് അടിയുന്നത് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ശരീരത്തിൽ ഇങ്ങനെ കൊഴുപ്പടിയുക, അവർ ഒരുപാട് ഒബേസിറ്റി ഉള്ള ആളൊന്നും അല്ല കേട്ടോ, അമിതവണ്ണമൊന്നുമുള്ള ആളല്ല നമ്മൾ നോക്കിയാൽ. പക്ഷേ ചെറിയ രീതിയിൽ ഒരു സെൻട്രൽ ഒബേസിറ്റി, വയറിന് ചുറ്റും കൊഴുപ്പൊക്കെ അടിഞ്ഞിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ്, അതുപോലെ തന്നെ കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ്സ് ഒക്കെ നമുക്ക് ഈ ശരീരത്തിൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കും എന്നാണ് പറയുക. അതുപോലെ തന്നെ ഇങ്ങനെ നമ്മുടെ വയറിലൊക്കെ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് ചില രീതിയിലുള്ള ഹോർമോൺസ് ഉണ്ടാക്കും. ഇതെല്ലാം ഇൻസുലിൻ്റെ പ്രവർത്തനക്ഷമതയെ കുറയ്ക്കും. അപ്പോൾ നമ്മളിവിടെ ചികിത്സിക്കുമ്പം ഇപ്പോൾ ആയുർവേദത്തിൽ ഈ ഒബേസിറ്റി, വണ്ണം, അമിതവണ്ണത്തെ ഒരു അസുഖമായിട്ടാണ് കാണുന്നത്, സ്ഥൗല്യം എന്ന് പറയും. അപ്പോൾ അതിന് വേണ്ട ചികിത്സ, തെറാപ്പീസും ഓറൽ മെഡിക്കേഷൻസും ഒക്കെ ചരക സംഹിതയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതേ രീതിയിലുള്ള മരുന്നുകൾ, ചികിത്സകളൊക്കെ ചെയ്യണം. അതിനോടൊപ്പം തന്നെ ആഹാര നിയന്ത്രണവും വ്യായാമവും. പിന്നെ ചില പേഷ്യൻസിന് നമ്മൾ ഈ പ്രമേഹം, ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യുന്നതിനുള്ള മരുന്നും കൊടുക്കും. മിക്കവർക്കും ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ വണ്ണം, അമിതവണ്ണം കൺട്രോൾ ചെയ്യുക, അതിനോടൊപ്പം തന്നെ എക്സർസൈസും ഫുഡും ഒക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ ഷുഗർ പെട്ടെന്ന് കൺട്രോളിലാവും. അതുപോലെ തന്നെ ഈ ഒരു കണ്ടീഷൻ നമുക്ക് ടോട്ടലി റിവേഴ്സ് ചെയ്യാം. കാരണം ഇതൊരു ഇനിഷ്യൽ സ്റ്റേജാണ്. ഇനിഷ്യൽ സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ തുടക്കമാണ് പ്രമേഹത്തിൻ്റെ. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഭംഗിയായിട്ട് ഇതിനെ റിവേഴ്സ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ സാധിക്കും.
അപ്പോൾ ഇത് ശ്രദ്ധിക്കണം. പലപ്പോഴും ആളുകൾ ചെയ്യുന്നത് ഷുഗർ ഉണ്ടോ എന്നുള്ളത് ആഹാരത്തിന് മുമ്പുള്ളതും ആഹാരത്തിന് ശേഷമുള്ളതും ടെസ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ പിന്നെ HbA1c ഒക്കെ നോക്കും. അപ്പോൾ അത് വെച്ചിട്ട് പിന്നെ എന്തെങ്കിലും ഒരു മരുന്ന് മേടിച്ച് കഴിക്കുക, അത് പിന്നെ കുറേ നാൾ അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നോക്കണം. നോക്കിയിട്ട് ഇതിൻ്റെ അവസ്ഥകളൊക്കെ നോക്കി ചിലതിനൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ നമുക്കത് റിവേഴ്സ് ചെയ്യാനൊക്കെ സാധിക്കും. പിന്നെ ഇതിനെല്ലാത്തിനും ഒരു ജനറ്റിക് ഫാക്ടറുണ്ട്, അതും ശരിയാണ്. അപ്പോൾ പക്ഷേ എങ്കിലും നമുക്കിത് വളരെ നല്ല രീതിയിൽ മാനേജ് ചെയ്യാനും ഈ പറഞ്ഞൊരവസ്ഥയിലൊക്കെ ആണെങ്കിൽ അത് റിവേഴ്സ് ചെയ്യാനൊക്കെ സാധിക്കും.